സംഭവിച്ചതെന്ന് വെച്ചാൽ ഇന്നലെ രാവിലെയാണ് ഇവിടുന്ന് പോയത് പറമ്പിൽ. അപ്പോൾ അവിടെ ആദായമുണ്ട്, കുരുമുളക്, കശുവണ്ടി, അടയ്ക്കയെല്ലാം, തേങ്ങ, അങ്ങനെയുള്ള ആദായങ്ങളുണ്ട്. അതുകൊണ്ട് അവിടെ കുരങ്ങുണ്ട് അവിടെ മലയിൽ.
ആ.
അതൊക്കെ പിന്നെ കൊക്കോ പറിക്കാനൊക്കെ ആയിട്ടാണ് പപ്പ പോയത്.
ഉം.
അത് കഴിഞ്ഞ് കൊക്കോ എല്ലാം പറിച്ച് ഇറങ്ങി വരുമ്പോഴാണ് സംഭവം.
ഉം, ഉം.
അത് ഇറങ്ങി വരുമ്പോഴാണ് സംഭവം കാര്യമായിട്ട്. ഇതിനു മുമ്പും പപ്പേനെ കാട്ടുപോത്ത് ഓടിച്ച് മരത്തിൽ കയറ്റിയതാണ്.
ഉം.
ഫോറസ്റ്റുകാരോട് പറഞ്ഞു. ഫോറസ്റ്റുകാർ ഒരു വിധത്തിലൊരു ഇത് മുന്നോട്ട് വെച്ചിട്ടില്ല ഇതുവരെ.
ഉം.
ഫോറസ്റ്റുകാരുടെ അനീതിയല്ലേ ഇത്?
ഉം.
അനീതിയാണ്, ഫോറസ്റ്റുകാരുടെ അനീതി തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ അവർ ഇതുവരെ ഇതിനെ കൊല്ലുകയോ മയക്കുവെടി വെക്കുകയോ ഇതൊന്നും ചെയ്തിട്ടില്ല.
ഉം.
അന്ന് അവരോട് പാപ്പ പോയി പറഞ്ഞു കാര്യങ്ങൾ ഇങ്ങനെ വന്നിട്ടുണ്ട്, എന്നെ ഓടിച്ച് മരത്തെ കയറ്റിയതാണ്.
ഉം. ഉം.
എന്നിട്ട് ഇവർ ഇതുവരെ ഒരു കാര്യമാക്കിയിട്ടില്ല. അങ്ങനെ ആക്കുമായിരുന്നെങ്കിൽ എൻ്റെ പാപ്പ ഇപ്പോഴും ഇതേപോലെ ഇവിടെ ഉണ്ടായിരുന്നേനെ.
ഉം. അപ്പോൾ ഇപ്പം മയക്കുവെടി വെക്കാൻ നിലവിൽ ഉത്തരവിട്ടിട്ടുണ്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നല്ലേ?
ഉത്തരവിട്ടിട്ടുണ്ടെങ്കിൽ നല്ലത്. അല്ലെങ്കിൽ ഇവിടുത്തെ നാട്ടുകാർക്കും ഇവിടെയുള്ള ആൾക്കാർക്കൊന്നും ഇതാക്കാൻ പറ്റില്ല. കാരണം കുട്ടികൾക്ക് സ്കൂളിൽ പോകണം. പിന്നെ രാവിലെ എഴുന്നേറ്റ് റബ്ബർ വെട്ടാൻ പോകുന്നവരും എന്തോരം പേരുണ്ട്. അവരുടെ വരുമാന മാർഗ്ഗമല്ലേ ഇത്. ഇപ്പം എൻ്റെ പപ്പയ്ക്ക് സംഭവിച്ചാലേ വേറെ ആർക്കും സംഭവിക്കരുത് ഇനി.
ഈ 3 പോത്തുകളുണ്ടെന്നാണ്.
ആ മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
ആ, ഉണ്ട്. അപ്പോൾ ഇന്നലെ രാവിലെ ആയിരുന്നു സംഭവം?
ആ ഇന്നലെ വൈകുന്നേരം 3 മണിയോടെയാണ് സംഭവം.
ആ.
അപ്പം ഈ പോത്ത് കുത്തി വീണപ്പോൾ കാറ് ചേട്ടാ അതിൻ്റെ വീടിൻ്റെ കുറച്ച് താഴെ ഒരു വീടുണ്ട്.
ആ.
അപ്പോൾ അവിടെ ഒരു ചേച്ചിയാണ് കേട്ടെ ഇതിൻ്റെ ബഹളം കേട്ടെ.
ആ.
അന്നേരം ആൾക്കാരെല്ലാം കൂടെ വിളിച്ചു കൂട്ടി ഫോറസ്റ്റുകാരെ കൂടെ കൂട്ടിയിട്ട് പോയിട്ടാണ് വേഗം എടുത്ത് കൊണ്ടുപോയി. അത് കഴിഞ്ഞ് കൂരാച്ചുണ്ട് അങ്ങോട്ട് എത്തിയപ്പോൾ അവിടെ നിന്ന് ആംബുലൻസിൽ കൊണ്ടുപോയി. പകുതി വഴി എത്തിയപ്പോഴത്തേക്കും മരിച്ചുപോയി.
മരിച്ചു. ഇപ്പം നിങ്ങളുടെ കുടുംബത്തിൻ്റെ ബന്ധുക്കൾ ആവശ്യപ്പെടുന്നത് വെച്ചാൽ 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം.
50 ലക്ഷം രൂപയും പിന്നെ എൻ്റെ രണ്ട് അങ്കിൾമാരിൽ ഏതെങ്കിലും ഒരാൾക്ക് ഒരു ഗവൺമെൻറ് ജോലി, പിന്നെ ആ മലയിലുള്ള സ്ഥലവും ഏറ്റെടുക്കുക വനം വകുപ്പ്.
ആ. ആ. മലയാള സ്ഥലം എന്ന് പറഞ്ഞാൽ?
മലയിൽ സ്ഥലമുണ്ട്, ഞങ്ങൾക്ക് സ്ഥലമുണ്ട് കുറച്ച്.
ആ.
അപ്പോൾ അത് ഏറ്റെടുക്കുക അവർ.
ആ. അതാണ് നിങ്ങളുടെ പ്രധാന ആവശ്യം.
അതാണ് ഞങ്ങളുടെ പ്രധാന ആവശ്യം.
ആ. അല്ലാതെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യാൻ അനുവദിക്കില്ല എന്നാണ്.
അനുവദിക്കില്ല എന്നാണ് ഇവർ പറയുന്നത്.
ആ. ഇത് നിങ്ങൾ നേരത്തെ ആവശ്യപ്പെട്ടു, അതായത് കഴിഞ്ഞ രണ്ടാമത്തെ തവണയാണ് ഇത് ഇത്തരത്തിലുള്ള സംഭവം ആവർത്തിക്കുന്നതെന്ന് പറഞ്ഞു.
ആ പറഞ്ഞു
അപ്പോൾ നേരത്തെ ഇത് വനം വകുപ്പിനോട് പറഞ്ഞപ്പോൾ എന്താണ് അവരോട്?
നേരത്തെ വനം അവർ എന്നാ പറഞ്ഞ വെച്ചാൽ കതക് അടച്ച് വീട്ടിൽ ഇരുന്നോളാനാണ് പറഞ്ഞത്.
ആണോ?
ആ പക്ഷേ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. കാരണം വെച്ചാൽ നമുക്ക് ജീവിക്കണ്ടേ. ഇവിടെ ആകെ ഈ വീട്ടിലേക്ക് അരി മേടിച്ചുകൊണ്ടിരുന്ന പപ്പ തന്നെയാണ്.
ഉം.
അവിടുത്തെ ആദായം വിറ്റിട്ട് വേണം ഇവിടുത്തെ അരി മേടിക്കാൻ വേണ്ടിയിട്ട്, ഇങ്ങോട്ടേക്കുള്ള അരി മേടിക്കാൻ വേണ്ടിയിട്ട്.
ഉം.
അങ്ങ് പാപ്പയാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരുന്നത്.
അപ്പോൾ ഇത് വേറെ അതിനു മുകളിൽ വരെ അറിയിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കതകടച്ച് വീട്ടിലിരിക്കുകയാണെന്നുള്ളൊരു ഉത്തരവാദിത്വം ഇല്ലാത്തൊരു മറുപടിയായിരുന്നു വനവകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നെന്നാണ് പറയുന്നത്.
ആ അതെ,
അപ്പോൾ അത് സംബന്ധിച്ച് വേറെ പരാതിയായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
വേറെ
ഇങ്ങനെയാണ് നമുക്ക് മറുപടി ലഭിച്ചതെന്നായിട്ട് പറഞ്ഞിട്ട്.
ഇല്ല. ഞങ്ങൾ ഈ അവിടെ പപ്പേനെ ഓടിച്ച് കയറ്റിയപ്പം തന്നെ പപ്പ അവിടെ പോയി പറഞ്ഞു കാര്യങ്ങൾ.
ഉം.
അന്നേരം ഇവർ ആക്ഷൻ എടുത്തിരുന്നെങ്കിൽ എന്തുകൊണ്ടെന്നാലും ഇന്ന് പപ്പ ഇവിടെ ഉണ്ടായിരുന്നേനെ.
ഇന്ന്
എന്തുകൊണ്ടായാലും.
അതെപ്പോഴായിരുന്നു സംഭവിച്ചത്?
അത് ഒരാഴ്ച
അതായത് ഈ സംഭവം നടക്കുന്ന ഒരാഴ്ച മുമ്പാണ് ഇത്തരത്തിലുള്ള
ആ സംഭവം. അത് കഴിഞ്ഞ് പപ്പ അങ്ങോട്ട് പോയില്ല.
ആ
അത് കഴിഞ്ഞ് പിന്നെ പോയി. അത് കഴിഞ്ഞ് പിന്നെ പോയപ്പോഴാണ് സംഭവം. ഇന്നലെ ആയിരുന്നു കാര്യമായിട്ട് സംഭവം.
മൂന്നാമത്തെ തവണ പോയപ്പോഴായിരുന്നു സംഭവിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ?
ആ സംഭവം. ഇത് ഫോറസ്റ്റുകാരുടെ അനീതി തന്നെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു.
ഉം.
കാരണം എന്നാ വെച്ചാൽ അവർ മര്യാദയ്ക്ക് ഇത് പ്രവർത്തിക്കുകയായിരുന്നെങ്കിൽ ഇങ്ങനെ ഈ സംഭവം ഇവിടെ ഉണ്ടാവില്ല.
ഉം.
എൻ്റെ പപ്പ ഇപ്പോഴും ഇവിടെ എൻ്റെ കൂടെ ഇവിടെ ഉണ്ടാവുമായിരുന്നു.
ഉം.
പപ്പ വലിയ വിഷമമുണ്ട്. നമുക്കിപ്പം ഒന്നും പറയാനും പറ്റില്ല. കാരണം ഫോറസ്റ്റുകാർ അവരുടെ കഠിനമായ ഇതിൽ നോക്കുന്നുണ്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇന്നിപ്പം മയക്കുവെടി വെക്കുന്ന കാര്യങ്ങൾ, കാട്ടിൽ നിന്ന് ഇറങ്ങുന്ന മൃഗങ്ങളെല്ലാം അപ്പം തന്നെ കൊന്നു കളഞ്ഞോളുക, നാട്ടിലേക്ക് ഇറങ്ങാൻ സമ്മതിക്കരുത്.
കഴിഞ്ഞ ദിവസം പിന്നെ പുലി ഇറങ്ങിയ ഒരു സംഭവം ഉണ്ടായിരുന്നു.
ആ സംഭവം ഉണ്ടായിരുന്നു, പുലി ഇറങ്ങി. അല്ലെങ്കിൽ ഇവിടെ ഈ അല്ലാണ്ട് മൃഗങ്ങൾ ചത്തിട്ടുണ്ടെങ്കിൽ ഫോറസ്റ്റുകാരെല്ലാം വേഗം വന്ന് കാര്യങ്ങളെല്ലാം ചെയ്ത് പോകും. അല്ലാതെ ഇവിടെ പോത്ത് കുത്തിയിട്ട് ഒരു മനുഷ്യൻ മരിച്ചെന്ന് പറഞ്ഞിട്ട് ഇതുവരെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഇതെന്താ അനീതിയത്? ഇങ്ങനെയാണോ നമ്മളിങ്ങനെ ഇലക്ഷനിലൊക്കെ ഓരോ ആൾക്കാരെ ജയിപ്പിച്ച് വിട്ടിട്ട് അവർ നമ്മളോട് കാണിക്കുന്ന ഇതാ, നമ്മളോട് കാണിക്കുന്ന അനീതിയല്ലേ ഇത്?
ഇപ്പോൾ എന്താണ് അവർ പറയുന്നത്? നിങ്ങളുടെ ആവശ്യം മുന്നോട്ട് വെച്ചപ്പോൾ അവരുടെ മറുപടി എന്തായിരുന്നു ലാസ്റ്റ്?
മറുപടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഇതുവരെ ഒരു യോഗം കൂടെ വിളിച്ചിട്ട് ഇതാക്കാമെന്നാണ്. യോഗം വിളിച്ച് അന്വേഷിച്ചിട്ട് എന്തായാലും ഇതിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാതെ ആലോചിച്ചിട്ട് ചെയ്യാന്ന്
ആലോചിച്ചിട്ട് തീരുമാനിക്കാന്ന് പറഞ്ഞു. ഈ ആവശ്യത്തിലൊരു തീരുമാനമാകാതെ
തീരുമാനമാകാതെ പോസ്റ്റ്മോർട്ടത്തിന് സമ്മതിക്കില്ല.
സമ്മതിക്കും.
അവർക്ക് പെട്ടെന്നൊരു തീരുമാനം എടുക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ അവരിത് പെട്ടെന്നൊരു തീരുമാനം വേഗം എടുക്കുകയാണെങ്കിൽ എല്ലാം കഴിഞ്ഞു, അവർ സമ്മതിച്ച് തരുവാണെങ്കിൽ കഴിഞ്ഞു.
ഉം. ഉം. ഉം.
ഇതിപ്പം അമ്മച്ചി തളർന്നു കിടക്കുകയാണ്. അപ്പോൾ അമ്മച്ചിയുടെ ആവശ്യത്തിന്, മരുന്നിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടും പിന്നെ ഇവരെല്ലാം ചിലവിൻ്റെ ആവശ്യത്തിന്, പഠിക്കേണ്ട ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറഞ്ഞത്.
ഉം. നിങ്ങൾ മകനാ?
ആ ഞാൻ പെങ്ങളുടെ. ആ.